വാർത്തകൾ തുടരുന്നു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർമാരെ സുപ്രീം കോടതി നിയമിക്കും. പേര് നൽകാൻ ജസ്റ്റിസ് ദുലിയ കമ്മിറ്റിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായ J B Pardiwala, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് സുപ്രീം കോടതി വ്യാഴാഴ്ച പരിഗണിക്കും. കൂടുതൽ വിവരങ്ങളുമായി പി എസ് വിനയാണ് ചേരുന്നത്. വിനയ, വി സി വൈസ് ചാൻസലർമാരെ സുപ്രീം കോടതി നിയമിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, സങ്കീർണമായ ഒരു അവസ്ഥയാണ് പോയിരിക്കുന്നത്. കാരണം ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ സുപ്രീം കോടതി നേരിട്ട് നിയമിക്കാമെന്നാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് സർവകലാശാലകളിലെയും വി സിമാരുടെ നിയമനം സംബന്ധിച്ച് ഒരു സമവായത്തിലെത്താൻ സർക്കാരിനോടും ഗവർണറോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും ഗവർണറുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ചർച്ചയിലൊന്നും ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം രണ്ടു കൂട്ടരും ഇന്ന് സുപ്രീം കോടതി അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നിയമനം സുപ്രീം കോടതി നേരിട്ട് നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് സർവകലാശാലകളിലെയും വി സി നിയമനം സംബന്ധിച്ച് ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം കുറച്ച് നാളുകളായി നിലനിൽക്കുന്നുണ്ട്. ഈ തർക്കം തീർക്കാനായിട്ടായിരുന്നു വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ജഡ്ജി ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ ഒരു സമിതിയെ സുപ്രീം കോടതി നിയമിച്ചത്. ഇപ്പോൾ ഈ സുധാംശു ധൂലിയ കമ്മിറ്റിയോട് പേരുകൾ രണ്ട് സർവകലാശാലകളിലേക്കും ഓരോ പേരുകൾ വീതം മുദ്രവെച്ച കവറിൽ ബുധനാഴ്ചക്കകം സമർപ്പിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സുധാംശു ധൂലിയ കമ്മിറ്റി നൽകുന്ന പേര് ഏതാണോ ആ പേരിൽ ഉള്ള ആളെ വി സി ആയി നിയമിക്കുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഗവർണറും തമ്മിൽ നടത്തിയ ആശയവിനിമയം സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടും ഈ സുധാംശു ധൂലിയ കമ്മിറ്റിയോട് നൽകാനായി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കും. അന്നായിരിക്കും വി സിമാർ ഈ രണ്ട് സർവകലാശാലകളിലെയും സാങ്കേതിക സർവകലാശാലകളിലെയും അതോടൊപ്പം തന്നെ കെ ടി യുലെയും ഒക്കെ വി സി ആരാണ് എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നിന്നൊരു ഉത്തരവ് വരിക.
ശരി, പി എസ് വിനയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.